ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് നല്ല ബീഫ് കറിയാണ് കേട്ടോ. അപ്പോൾ വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ കുറച്ച് ബീഫ് കൊണ്ടുവന്നിനി കേട്ടോ. അപ്പോൾ അത് നമ്മൾ എങ്ങനെയാണ് ഞാൻ ബീഫ് കറി എങ്ങനെയാണ് ഉണ്ടാക്കലെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഫ്രീസറിന്ന് തലേ ദിവസം കൊണ്ട് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ലോണം ചെറുതാക്കി ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് കേകി വൃത്തിയാക്കി, സാധാരണ അടുപ്പിലാണ് കേട്ടോ വെക്കൽ, നേരെ വൈകിപ്പോയി. അതുകൊണ്ട് നമുക്ക് കുക്കറിൽ ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ കുക്കറിൽ ഒരു കിലോ ആണ് കേട്ടോ ബീഫ് ഇത്. അപ്പോൾ അതിലിട്ട് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പിലൊക്കെ ചേർത്ത് ചതച്ചെടുത്തതാണ് കേട്ടോ. ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിൻ്റെ കൂടെ നമ്മൾ മസാലപ്പൊടികളും കൂടി ചേർക്കുക കേട്ടോ. ഇതിൻ്റെ കൂടെ ഞാൻ കുറച്ച് തക്കാളി ചേർത്തിട്ടുണ്ട്. തക്കാളി ഒരുപാടൊന്നും വേണ്ട കേട്ടോ, മധുരം ഉണ്ടാവും. അപ്പം കുറച്ച് ഉള്ളിയും കൂടി കേട്ടോ, സവാളയാണ് ചേർക്കുന്നത്. പിന്നെ ഉപ്പ് ചേർക്കാം, പാകത്തിന് ഉപ്പ്. പിന്നെ നമ്മൾ സാധാ മഞ്ഞപ്പൊടി, മുളകും പൊടി, മല്ലിപ്പൊടി, കുരുമുളക് ഉണ്ടെങ്കിൽ കുരുമുളക് ചേർക്കാം കേട്ടോ. പക്ഷേ കുരുമുളക് ഒന്നും കൂടിയും ടേസ്റ്റ് നമ്മൾ ഇറച്ചി വേവിച്ചതിന് ശേഷം എടുക്കുമല്ലോ, തൂമിച്ചാനൊക്കെ എടുക്കണ ആ സമയത്താണ് കേട്ടോ ഒന്നും കൂടി നല്ലത്. പിന്നെ ഞാൻ കുറച്ച് ഉലുവ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഉലുവ ഒന്നും കൂടി നല്ലൊരു സ്മെല്ലും അതുപോലെ ടേസ്റ്റിനൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ഉലുവ ചേർത്തിക്കണത്. പിന്നെ കറിവേപ്പില കേട്ടോ, മല്ലിപ്പൊടിയും കൂടി ചേർത്ത് ഉപ്പൊക്കെ പാകത്തിന് നോക്കിയിട്ട് കൈ വെച്ച് തന്നെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ ഈ മസാലപ്പൊടികളൊക്കെ അല്ലേ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുത്തതിന് അപ്പോൾ കൈ വെച്ച് തന്നെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. മസാലപ്പൊടികളൊക്കെ ഒന്ന് നല്ലോണം പിടിക്കാൻ വേണ്ടിയിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. സാധാരണ നമ്മൾ ചിക്കൻ കറി ഒക്കെ വെക്കണ പോലെ വെക്കാറുണ്ടല്ലേ ബീഫ്, അതിൽ നമ്മൾ തക്കാളി ഉള്ളിയൊക്കെ വാട്ടിയതിന് ശേഷം. പക്ഷെ എനിക്കൊന്നും കൂടി ടേസ്റ്റി ആയിട്ട് തോന്നിക്കണം ഇങ്ങനെയാണ് കേട്ടോ. അതിന് ശേഷം പിന്നെ നമ്മൾ മിക്സിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ചേർക്കുന്നത് കുറച്ച് സുറുക്കയാണ് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ഒന്നും കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അങ്ങനെ എരിവ് കുറച്ച് കുറവുണ്ടായിന് കേട്ടോ. അങ്ങനെ ഞാൻ കുറച്ച് മുളകും പൊടിയും പച്ചമുളകും കൂടി ഇട്ട് ചേർത്ത് കുറച്ച് പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഒരുപാട് വെള്ളമായി കഴിഞ്ഞാൽ ചിക്കനും ബീഫൊക്കെ ആണെങ്കിൽ ഒരു ടേസ്റ്റ് കുറവാണല്ലേ. അങ്ങനെ പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്ത് നമ്മൾ അടുപ്പത്ത് വെക്കുകയാണ് കേട്ടോ. അങ്ങനെ ഒരു മൂന്ന് നാല് വിസിലൊക്കെ ആയതിന് ശേഷം പിന്നെ ഞാനെടുത്ത് ഓരോരുത്തരുടെ കുക്കറും വ്യത്യസ്ത രീതിയിലാവും കേട്ടോ. ഇവിടെ ഒരു നാല് അഞ്ച് വിസിലൊക്കെ ആയപ്പോൾ തന്നെ ബീഫ് വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ ഓരോ ബീഫിനനുസരിച്ചും വേവ് കൂടിയതുണ്ടാവും കുറഞ്ഞതൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് കേട്ടോ ഞാൻ ബീഫ് വെള്ളം ഈ ഒരു രീതിയിലാണ് എടുത്തിക്കണത്. കാരണം കുറച്ച് കറി വേണമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളെ ബീഫ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ പാകത്തെ വേവൊക്കെ ആയി കിട്ടിയിട്ടുണ്ട്. പിന്നെ പെട്ടെന്ന് കുറച്ച് ചെറിയുള്ളിയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. കൊച്ചുള്ളി കുറച്ച് തോനെടുത്തിട്ടുണ്ട്, ചെറുതാക്കി കുനു കുനാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ചൂടുള്ള വെളിച്ചെണ്ണയിലോട്ട് നമ്മൾ അരിഞ്ഞ് വെച്ച ചെറിയുള്ളി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഒപ്പം കുറച്ച് കറിവേപ്പിലയും കൂടി ഉണ്ടെങ്കിൽ ഉഷാറാവും കേട്ടോ. കറിവേപ്പിലയും കൂടി ഇട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ചതിന് ശേഷം നമ്മൾ നമ്മളെ ബീഫിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ ദേ നമ്മളെ ബീഫ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്വാദിഷ്ടമായ നമ്മളെ ബീഫ് നമുക്ക് ചോറിൻ്റെ കൂടെ ചപ്പാത്തിൻ്റെ കൂടെയൊക്കെ നല്ല ഉഷാറായിട്ട് കഴിക്കാൻ പറ്റും കേട്ടോ, ഈ ഒരു രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ദേ നമ്മളെ അടിപൊളി ബീഫ് കറി ഇവിടെ തയ്യാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവർ ഇതുപോലെ ഒന്ന് വെച്ച് നോക്കണം കേട്ടോ. പല രീതിയിലും വെക്കുന്നവരുണ്ട്. ഇതുപോലെ.